Good morning. ഇപ്പൊ എണീറ്റതേ ഉള്ളൂ. ഓ, നമുക്ക് വെളിയിലൊന്ന് പോയി നോക്കാം. കർട്ടനൊന്ന് തുറന്നു നോക്കാം എങ്ങനെയാണെന്ന് പുറത്ത്. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുകയാണ്. നമ്മൾ ഇതിൽ ഉണ്ട്. ബസ്സൊക്കെ അവിടെ കിടക്കുന്നു. അവിടെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വേറെ ആൾക്കാർ വന്ന ബസ്. ഇങ്ങനെ അടുത്ത് റൂംസൊക്കെ ഉണ്ട്. രാത്രി കണ്ട വലിയ ക്ലാരിറ്റി ഇല്ലായിരുന്നു. അത് കണ്ടില്ലേ, അവിടെയൊക്കെ ഉണ്ട്, വെള്ളമുണ്ട്. അയ്യോ കണ്ടുകൂടാ. മേളിലൊക്കെ ഉണ്ട് റൂംസ്. ആ സൈഡിൽ അവിടെ എല്ലാം ഉണ്ട്. അവിടെ ഒരു കടയുണ്ട്. ഇപ്പൊ കുറച്ച് കഴിഞ്ഞ് നമ്മൾ റെഡിയായ ശേഷം നമ്മളെ പുറത്ത് പോയി നല്ല വ്യക്തമായിട്ട് കാണിച്ചു തരും. ഇനി ഫ്രഷ് ആയിട്ട് കാണാം.
ശിവന് ഒരു തണുപ്പുമില്ല, നമുക്കൊക്കെ നല്ല തണുപ്പ്. ഇത് പുതയ്ക്കാതെയാണ് കിടക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, നമുക്കൊക്കെ തണുത്തിട്ട് വയ്യ. ഇതാ കുളിച്ചിട്ട് നല്ല തണുക്കുന്നു.
ഇനി ഞാൻ പുറത്തോട്ട് പോവുകയാണ്. ഇനി നമ്മൾ പുറത്തോട്ടുള്ള വ്യൂസ് കാണിച്ചു തരാം. നമ്മളെ ഹോള് അതാര് ചാടി വരുന്നത് അതിന്റെ ഇടയിൽ കൂടെ. നമ്മൾ താമസിച്ച സ്ഥലം ഫ്രഷ് ക്ലീൻ കൊള്ളാം, നല്ല ഹോട്ടലാണ്. ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. നല്ല കഴിച്ച തലശ്ശേരി റെസ്റ്റോറൻറ്റ് എന്ന ഹോട്ടൽ. അയാളെ ഷൂട്ട് ചെയ്യുന്നുണ്ട് ശിവയെ. യാ. ഇശു എന്താണ് ചെയ്യുന്നത്? യോ
ഇവിടെ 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 ഇവിടെ.
ആ ചായ കുടിക്കാൻ വന്ന വന്നതാണ്. ടിഫിൻ, ചായ, ചൈനീസ്, ഗ്രില്ഡ് ചിക്കൻ, മീൽസ് എല്ലാം ഉണ്ട്. മലയാളത്തിലും ഇംഗ്ലീഷിലെല്ലാം എഴുതി. കണ്ടമാനം വീടുകളുണ്ട്. നമ്മൾ വിചാരിക്കും ഇത്രയും വീടുകളൊന്നും ഇവിടെ കാണത്തില്ല. ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. അത് I foundation എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. അവിടെയും അങ്ങോട്ടും നല്ല ഇഷ്ടംപോലെ വീടുകളുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇന്നലെ വന്ന സ്ഥലത്ത് തന്നെ വന്നു. നമ്മൾ ഓർഡർ ചെയ്ത ഇടിയപ്പമാണ്. ഇത് ഇടിയപ്പം, വെജ് കറി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ സൂപ്പറായിരുന്നു. ഇവർക്ക് ഈ റെസ്റ്റോറൻ്റ് അല്ലാതെ വേറെയും രണ്ട് റെസ്റ്റോറൻ്റ് ഉണ്ട് Ooty തന്നെ. ഇതാണ് ഷമീർ ബ്രോ, ആളാണ് ഇവിടെ റെസ്റ്റോറൻ്റ് എല്ലാം നോക്കുന്നത്.
നമ്മളിവിടെ കറങ്ങാനുള്ള സ്ഥലങ്ങളുടെ ഇത് എഴുതി വെച്ചിരിക്കുകയാണ്. ടൂറിസ്റ്റ് അട്രാക്ഷന്റെ എത്രയാണ്, അതിന്റെ ക്ലോത്തിങ്, നമ്മൾ എന്തൊക്കെ ക്ലോത്തിങ് വെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്രെയിൻ ടൈം കൊടുത്തിട്ടുണ്ട്. Ooty കോർണർ, മേട്ടുപ്പാളയമൊക്കെ അവിടുത്തെ അട്രാക്ഷൻസ് വിളക്കൊക്കെ കത്തിച്ച് ഇതാക്കി. ചുറ്റും ഇവിടെ പൂക്കളാണ്. ഇവിടെ എല്ലാരും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാണ് നമ്മളെ മോർണിംഗ് view. ചുറ്റും ബിൽഡിങ്ങും അതിന്റെ ബാക്കിൽ മലയും. അത് കണ്ടില്ലേ? വെള്ളം. എവിടെയും റെസ്റ്റോറന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പണി നടക്കുകയാണ്.
Premium one.
Premium one. അതെത്ര? ടു ഹൺഡ്രഡാ?
Two hundred ബാദാം.
സെയിം പ്രീമിയത്തിന്റെ ടു ഹൺഡ്രഡ്.
യൂട്യൂബ്.
ബയ്യ.
തിരിച്ച് നമ്മൾ റൂമിലെത്തി. അപ്പോൾ റൂം വെക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ലഗേജ് എല്ലാം എടുത്തുകൊണ്ട് താഴോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
വീഡിയോ ആണേ, യൂട്യൂബിൽ ഇടാനേ, കുഴപ്പമില്ലല്ലോ. ഇതൊക്കെ ഒരു വ്ളോഗല്ലേ, രസല്ലേ?
ഇവിടെയാണ് പിള്ളേർ ഇന്നലെ കോളേജ് പിള്ളേരെല്ലാം കൂടി വൈബായിരുന്നു ഇന്നലെ. ആ, ഇവിടെ ഫയറൊക്കെ ഇട്ട് ഭയങ്കര കളിയായിരുന്നു രാത്രി. പക്ഷെ നമ്മൾ വന്നപ്പോ ലേറ്റായി. ലഗേജൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ബൊട്ടാനിക്കൽ ഗാർഡനിലോട്ടാണ്.
ഇത് ക്യാരറ്റ് അല്ല, വേറെന്തോ.
ഇത് ക്യാരറ്റ് അല്ല, എനിക്ക് എന്താണ് ഇതിന്റെ ഇലയെന്ന് അറിഞ്ഞുകൂടാ. ആണ് ഹോട്ടലാണ്, ഹോട്ടൽ.
കീർത്തി അല്ല.
നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഒരു വൈറ്റിലും ഒരു ഗോൾഡൻ കളറിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്, tourist place ആയതുകൊണ്ട്.
ബസ്സിനെ ഇവിടെ നിർത്തിയിട്ട് നടന്നു പോകണം. Hi guys, ഓ ഈ ടവൽ ബൊട്ടാനിക്കൽ ഗാർഡനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ പോകുന്ന വഴി. ബാക്കൊക്കെ നല്ല view ആണ്. ബാക്കില് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ചോക്ലേറ്റ്സിന്റെ ഇത് ഇവിടെ ചെറിയൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിസ്ക്കറ്റും കാര്യങ്ങളും.
നമ്മൾ Ooty യിൽ വന്നിട്ട് ക്യാരറ്റ് കണ്ടില്ലെന്ന് വേണ്ട. അതായത് ഇതാണ് Ooty ക്യാരറ്റ്. നമ്മൾ നാട്ടിൽ കണ്ടിട്ടുള്ളതേ ഉള്ളൂ, ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എൻട്രി പാസ് എടുക്കാനുണ്ട്. അപ്പോൾ രാവിലെ ഏഴ് മണി തൊട്ട് വൈകിട്ട് ആറര വരെയാണ് ഇതിൻ്റെ എൻട്രി ഉള്ളത്. നമുക്ക് വലിയ ആൾക്കാണെങ്കിൽ നൂറ് രൂപയും കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ അമ്പത് രൂപയാണ്. അഞ്ച് വയസ്സിന് താഴെയാണെങ്കിൽ നമുക്ക് ഫ്രീ ആണ്. അതുകൊണ്ട് യേശുവിന് നമ്മൾ ടിക്കറ്റ് എടുത്തില്ല. നമ്മൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. അപ്പോൾ നമുക്കിനി അകത്തോട്ട് എൻട്രി ചെയ്യാം. ഇതാണ് നമ്മൾ അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ നമ്മളവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത് അതിനെക്കുറിച്ചുള്ള നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ലോണിൽ സ്റ്റാച്ചു ഉണ്ട്. പിന്നെ കയറുമ്പോൾ നമ്മൾ പീരങ്കി, പണ്ടത്തെ പീരങ്കി വെച്ചിട്ടുണ്ട്. നോ എൻട്രി ആണ്. അതുകൊണ്ട് നല്ല ക്ലീനായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ചെടികളെല്ലാം വെട്ടി നല്ല ഷേപ്പ് ചെയ്ത് നല്ലൊരു ആകൃതിയിലാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല രസം. അത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടി നല്ല view ആണ് കാണാനൊക്കെ. ബൊട്ടാണിക്കൽ ഗാർഡനെ കുറിച്ചുള്ള ഒരു ബോർഡാണ്, ഗവൺമെൻറ്റിൻ്റെ ബോർഡാണ് അത് കാണുന്നത്. അതിനെക്കുറിച്ചുള്ള ഇത് എഴുതി വെച്ചിട്ടുണ്ട് അതിൽ. നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ ബിൽഡിങ് കാണാൻ തന്നെ നല്ല രസമുണ്ട്. അത് കണ്ടപ്പോൾ അതാണ് ഓർമ്മ വന്നത്.
എന്തുമാത്രം ആൾക്കാർ, നല്ല super സ്ഥലം കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല view. ഇവിടെയൊക്കെ നല്ല വീഡിയോസ് എടുക്കാൻ പറ്റും. ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും.
വെക്കേഷനായിട്ട് നല്ല തിരക്കുണ്ട്, കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് എൻജോയ് ചെയ്യാണ്. അവിടെ അവിടെ ഇരിക്കുന്നു, കുറേ പേര് ഫോട്ടോ എടുക്കുന്നു, കുറേ പേര് നടക്കുന്നു, കുറേ പേര് റീൽസ് എടുക്കുന്നു. കാണാൻ നല്ല രസമുണ്ട് ആ മലയും ആ ഒരു ഇത് view ഒക്കെ കാണാൻ. ആ ഒരു മോർണിംഗും കൂടിയുണ്ട്, നല്ല അടിപൊളി കാണാനൊക്കെ. എൻട്രൻസിന് തൊട്ടടുത്ത് തന്നെയാണ് അത് വരുന്നത്.
Glass house.
Glass ഹൗസിൻ്റെ ഔട്ടറാണ്. അവിടെ തന്നെ ഇഷ്ടംപോലെ കുറേ ചെടികളുണ്ട്. ഇത് എൻട്രൻസിനകത്ത് നമ്മൾ കയറിയ ശേഷമുള്ള ഇതാണ്. ഫുള്ളും ചുവപ്പും പിങ്ക് കളറൊക്കെ തന്നെയാണ് ഇഷ്ടംപോലെ പൂക്കളുള്ളത്. പിന്നെ ഇങ്ങനത്തെ കുറേ വെള്ള ടൈപ്പ് ഇതുമുണ്ട്. പിന്നെ കുറേ മുള്ളി ചെടികൾ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ കാണുന്ന നമ്മൾ കാണാത്ത ഇഷ്ടംപോലെ പൂക്കളുണ്ട്. ഇതൊന്നും നമ്മൾ കണ്ടിട്ട് പോലും കാണില്ല. മുള്ളി ചെടികളും നമ്മൾ ഇങ്ങനത്തെ ചെറിയ പൂക്കൾ കണ്ടിട്ടുള്ളതല്ലാതെ അല്ലാതെ നമ്മൾ കാണാത്ത ഇഷ്ടംപോലെ ചെടികളുണ്ട്. ഇത് നടുക്ക് നല്ല സെൻറ്ററിങ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് ഇത് ഇവിടെ നിന്നാണ് ഫോട്ടോസ് കൂടുതലെടുക്കുന്നത്. കാണാൻ നല്ല രസമുണ്ട്. അത് നേരിട്ട് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇതാണ് കാണാനൊക്കെ. ഇതും ഇതേപോലത്തെ ടൈപ്പും നമ്മളെ വീടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കുറേ ചെടികൾ വയ്ക്കുന്നത്. ഇത് നമ്മൾ ഔട്ട് സൈഡിലുള്ളതാണ്. ഒന്ന് കണ്ടില്ലേ, പുല്ലൊക്കെ നല്ല വെട്ടി നല്ല ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ചെടിയാണിത്. കയറുമ്പോൾ എൻട്രൻസിൽ ഇത് ബാക്ക് സൈഡാണ് അതിൻ്റെ. കാണാൻ നല്ല പച്ച കളറിൽ ഗാർഡൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ആ ചുറ്റും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് അത്.
I love Ooty. അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കട്ടെ. നേരത്തെ അവിടെ നടത്ത view ആണ്. ഇപ്പൊ ദാ ഇതിപ്പോ ടോപ്പ് view ആണ്. നമ്മൾ നേരത്തെ അങ്ങാണ് നിന്നത്, അവിടെ നിന്നാണ് വീഡിയോ എടുത്തത്. പോപ്കോൺ മുപ്പത് രൂപ. കുറച്ച് തിന്നു, കുറച്ചും കൂടി ഉണ്ട്. ഹാൻഡ് ചെയ്തിരിക്കുന്നത് K B honourable governor of Tamil Nadu ആണ് ചെയ്തിരിക്കുന്നത്. കൊള്ളാം, നല്ല view ഉണ്ട്. പക്ഷെ എൻട്രി ഇല്ല, അതാണ് പ്രശ്നം.
டூ ஃபிஃப்டி டூ ஹண்ட்ரட் இது ஒரு பாட்டில். மொத்தமா என்ன சொல்லுங்க.
എവിടെയും വെച്ചിട്ടുണ്ട് ചോക്ലേറ്റ്സ്, മുട്ടായി. ഇതാ കുതിരയൊക്കെ രണ്ട് കുഞ്ഞുങ്ങൾ കയറി ഇങ്ങനെ വരണ, നല്ല രസമുണ്ട്. സഫാരി കഴിഞ്ഞ് അവര് കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഇതില്ലേ ബോക്സിലാക്കി ഒക്കെ വെച്ചിരിക്കുകയാണ് തേയിലപ്പൊടി. ഇതാണ് ഇതിന്റെ view. ഇവിടെ ഇവിടെയാണ് ബസ് പാർക്ക് ചെയ്തത്. സ്റ്റെപ്പായിട്ട് കയറി പോകാനുള്ള ഇതാണെന്ന് തോന്നുന്നു. പക്ഷെ വെയിലാണ്, ചെറിയ കാറ്റ്, തണുത്ത കാറ്റ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നല്ല വെയിലുണ്ട്. Ooty എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു, ഇപ്പൊ വെയില്. നമ്മളെ ബസ് ഇതാ കിടക്കുന്നു. ഒന്ന് കയറാൻ വേണ്ടിട്ട്, ബസ് കയറാൻ വേണ്ടിട്ട് എല്ലാവരും വന്നോണ്ടിരിക്കുകയാണ്. ഇഷു ഓടി വരികയാണ് ഡോറയും കൊണ്ട്. ഇഷു മെല്ലെ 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 മെല്ലെ. ആ ഗുഡ്.